സ്വപ്ന സാഫല്യം സ്വർണ്ണ സമ്പാദ്യ പദ്ധതിക്ക് തുടക്കം കുറിച്ച് രാജകുമാരി സർവീസ് സഹകരണ ബാങ്ക്. കുറഞ്ഞ പലിശ നിരക്കിൽ സ്വർണം വാങ്ങുവാൻ നാൽപ്പത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന പദ്ധതിക്കാണ് സഹകരണ സംഘം തുടക്കം കുറിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു നിർവഹിച്ചു.
കാർഷിക ജനതയുടെ സംസ്കാരത്തിനൊപ്പം പുതിയ ഒരു സമ്പാദ്യശീലത്തിനാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. സ്വപ്ന സാഫല്യം എന്ന പേര് നൽകിയിരിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ സ്വർണം വാങ്ങുവാൻ നാൽപ്പത് ലക്ഷം രൂപ വരെ വായ്പ, കുറഞ്ഞ പലിശ നിരക്ക്, മുപ്പത്തിയാറ് മാസം വരെ നീളുന്ന തിരിച്ചടവ് കാലയളവ്, ഇൻഷുറൻസ് പരിരക്ഷ തുടങ്ങി നിരവധി ആനുകൂല്യങ്ങളാണ് ബാങ്ക് നടപ്പിലാക്കുന്നത്. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പം ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല നമ്മുടെ രാജകുമാരിയിലെ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രവർത്തനത്തെ കുറിച്ച്. വളരെ നല്ല രീതിയിൽ മാറി മാറി വന്ന ഓരോ ഭരണസമിതിയും വളരെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ ബാങ്ക്. ഇപ്പം ഈ പുതിയ ഭരണസമിതി അവരും അത്തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് സമ്പാദ്യം എന്ന് പറയുന്നത് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. പ്രത്യേകിച്ച് സ്വർണം. ഏതൊരാവശ്യത്തിനും നമ്മുടെ കയ്യിൽ ഇത്തിരി സ്വർണം ഉണ്ടെങ്കിൽ നമുക്ക് മറ്റൊരാളെ ആശ്രയിക്കാതെ പെട്ടെന്ന് തന്നെ ഒരു ആവശ്യം വന്നാൽ ഏത്
ബാങ്ക് പ്രസിഡന്റ് ബോസ് പി മാത്യു അധ്യക്ഷനായിരുന്നു. Merchant association president V V Kuriakose മുഖ്യപ്രഭാഷണം നടത്തി. Bank vice president A J George കുട്ടി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ സെക്രട്ടറി റോയി വർഗീസ്, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, മുൻ ഭരണസമിതി അംഗങ്ങൾ, സെക്രട്ടറി അമ്പിളി ജോർജ്, ജീവനക്കാർ, സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു.